Hi hello welcome to Family Tales. അപ്പോൾ നമ്മളെ സ്നേഹവസന്തം നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെ വീടിൻ്റെ പേരാണ് കേട്ടോ സ്നേഹവസന്തം. സ്നേഹ വൈഫിൻ്റെ പേരാണ്, വസന്ത അമ്മയുടെ പേരാണ്. രണ്ടും കൂടിയും കൂട്ടിയിട്ടാണ് നമ്മൾ സ്നേഹവസന്തം എന്ന് പേരിട്ടിട്ടുള്ളത്. പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ സ്നേഹത്തിൻ്റെ വസന്തം തന്നെ ആവട്ടെ ഇനിയുള്ള നാളുകൾ. ഇതുവരെയും അതുപോലെ തന്നെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കൊച്ചു സ്വർഗത്തിലെ കാഴ്ചകളാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ ഗേറ്റിലും നമ്മുടെ പേരൊന്ന് എഴുതി വെക്കണ്ടായി. നമ്മുടെ ചാനലിൻ്റെ പേരൊക്കെ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടിട്ടെങ്കിലും സബ് ചെയ്യട്ടെ അല്ലേ. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ കുറച്ച് തെങ്ങിൻ തൈകളും അതുപോലെ തന്നെ പ്ലാവ് മാവ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ വൈഫിൻ്റെ ഭാഗത്ത് നിന്നുള്ള എഫേർട്ടിൻ്റെ ഭാഗമായിട്ട് അതും നട്ട് നനച്ച് വലുതായി വരുന്നു. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ചുറ്റുവട്ടത്തെ കാഴ്ചകൾ. നമ്മൾ ഈ തെങ്ങൊക്കെ രണ്ട് വർഷം കൊണ്ട് കായ്ക്കും എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആയി വരുന്നേ ഉള്ളൂ. രണ്ട് വർഷമൊക്കെ കഴിഞ്ഞു, മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞു. നമ്മൾ ആദ്യത്തെ വീട് ഏകദേശം ഇപ്പോൾ അവർ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ ആദ്യം ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ആദ്യത്തെ വീടായിരുന്നു. ആ വീട് പൊളിച്ച് കളഞ്ഞതിന് ശേഷം നമ്മൾ പുതുതായിട്ട് നിർമ്മിച്ച വീടാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ആ മുന്നിൽ കാണുന്ന ആ ഒരു ചെടികളൊക്കെ ഉള്ള ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ ആ വീട്. ചെറിയൊരു ഓടിട്ട വീടായിരുന്നു. ശരിക്കും അതായിരുന്നു കേട്ടോ സ്വർഗം. കാരണം ചെറുതാണെങ്കിലും ഒരുപാട് കാലത്തെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി വീട് തന്നെയായിരുന്നു നമ്മുടെ ആ ഒരു വീട്. അപ്പോൾ ആ ഒരു വീടിൻ്റെ ഫോട്ടോ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഫോട്ടോ ആയിട്ട് ചേർക്കാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുമല്ലോ. അപ്പോൾ നമ്മൾ ഒരുപാട് ചെമ്പരത്തിയുടെ ഒരുപാട് വെറൈറ്റികളും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. ഒരുപാട് ചെടികളെന്ന് പറഞ്ഞാൽ നമ്മൾ കോസ്റ്റ്ലി ആയിട്ടുള്ള ചെടികൾ കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ നാട്ടിൻ പുറത്തൊക്കെ കാണുന്ന ആ നാടൻ ചെടികളാണ് നമ്മൾ കാര്യമായിട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് താഴോട്ടൊരു ഇടവഴിയാണുള്ളത്. ആ ഒരു ഇടവഴിയുടെ വക്കത്ത് നമ്മൾ മുഴുവനായിട്ടും ചെമ്പരത്തി തന്നെയാണ് വെച്ചിട്ടുള്ളത്. അതാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ചെമ്പരത്തി നല്ല തിക്കായിട്ട് വലുതായിട്ട് ഒരുപാട് ഇലകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാവുന്നത് കൊണ്ട് നമുക്കൊരു ഒരു പ്രൈവസി കിട്ടുന്ന രീതിയിലൊരു മതിൽ പോലെ തന്നെ അത് നിൽക്കുമല്ലോ. അപ്പോൾ അങ്ങനത്തെ കാഴ്ചകളൊക്കെയാണ്. പിന്നെ നമ്മൾ ഈ ജനൽ ഇങ്ങനെ രണ്ട് പുളിയായിരുന്നില്ല, മേലെയും താഴെയും വേറെ വേറെ ആക്കിയിട്ട് നമ്മൾ ഇപ്പോൾ അടുത്താണ് ചെയ്തത്. അത് ചെയ്തതിൻ്റെ ഒരു വീഡിയോ നമ്മളെ ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടുവിശേഷങ്ങൾ. ഞങ്ങളുടെ വീടും പരിസരമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് നമ്മളെ വീട്ടിലുള്ളതല്ല കേട്ടോ, ശരിക്കും നമ്മുടെ അമ്മാവൻ്റെ വീട്ടിലുള്ളതാണ്. എൻ്റെ തൊട്ടടുത്ത വീട് അമ്മാവൻ്റെ വീടാണ്. അപ്പോൾ ആ ഒരു വീട്ടിലെ റംബുട്ടാൻ്റെ കാഴ്ചകൾ കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നന്നായിട്ട് പൂത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മളെ തെങ്ങിൻ്റെയൊക്കെ ആ ഒരു കാഴ്ച കണ്ടില്ലേ നിങ്ങൾ, മാവും പ്ലാവും ഒക്കെ ഉള്ള ആ ഒരു ഭാഗത്ത് നമുക്ക് റംബുട്ടാനുണ്ട്. പക്ഷേ അതിൽ അധികം കായ്ച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഇവിടെ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. മൂക്കുന്നേ ഉള്ളൂ. മൂത്തതിന് ശേഷം പഴുത്തതിനൊക്കെ ശേഷം നമ്മളൊരു വീഡിയോ അതിൻ്റെ കാണിക്കാം കേട്ടോ. പിന്നെ അപ്പുറത്ത് കാണുന്നത് നമ്മുടെ അയൽവാസികളുടെയൊക്കെ വീടാണ്. ഈ ഈ സാധനത്തിൻ്റെ പേര് നിങ്ങൾക്കറിയോ? അത് നമുക്ക് ചുമയ്ക്കും ഇതിനൊക്കെ വളരെ ഫലപ്രദമായി കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറേ മുളകിൻ്റെ തൈകളും കാര്യങ്ങളും പിന്നെ ആര്യവേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ അമ്മായിയുടെ കൃഷി തോട്ടമാണ് കേട്ടോ. ഇതുപോലെ ആയിരുന്നു കേട്ടോ നമ്മുടെ വീട്. ഓടിട്ട വീട്. ഫ്രണ്ടിൽ കാണുന്നത് നമ്മുടെ പഴയ വീട്. അതിന് മുൻ ചാരി തന്നെയാണ് നമ്മൾ പുതിയ വീടുണ്ടാക്കിയത്. പിന്നീട് പഴയ വീട് പൊളിച്ച് കളഞ്ഞതിന് ശേഷം ഈ ഒരു രൂപത്തിലേക്ക് ആക്കിയെടുത്തു.